ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോ മാസ്ട്രോ എഡ്ജാണ് വണ്ടി. വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ലൈൻഡറൊക്കെ കമ്പനി ലൈൻഡറാണ് കിടക്കണേ. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കിയാൽ മതി. അത്യാവശ്യം ബ്രേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നോക്കുമ്പോണ്ടല്ലോ, എയർ ഫിൽറ്റർ അത്യാവശ്യം പൊടിയൊക്കെ കയറി ഒരുവിധം ബ്ലോക്ക് ആയിട്ടുണ്ട്. അടുത്ത സർവീസിൽ നമുക്ക് എയർ ഫിൽറ്ററും പ്ലഗും കൂടി അടുത്ത സർവീസിൽ മാറ്റിയിടണം കേട്ടോ. ഈ എയർ ഫിൽറ്ററും ഈ കാണുന്ന പ്ലഗും കൂടി അടുത്ത സർവീസിൽ നമുക്ക് മാറ്റണം. എന്തായാലും ഈ സർവീസ് നമുക്ക് ക്ലീൻ ചെയ്തിടാം. പിന്നെ ക്ലച്ചിനകത്തായാലും നോക്കുമ്പോൾ അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്ലച്ച് വർക്ക് ചെയ്തിട്ടുള്ള പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അത് ഇവിടെ ഒരു ഓയിൽ ലീക്ക് കാണുന്നുണ്ട്. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ പോയേക്കണതാണ്. അത് കൈയോടെ ഓയിൽ സീൽ മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷനും അടുത്ത സർവീസിലൊക്കെ ചേഞ്ച് ചെയ്യേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി സെൻട്രൽ പോർഷനൊക്കെ പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് സർവീസിൽ എന്തെങ്കിലും ഈ മൂന്നായിട്ട് എന്തെങ്കിലും അടുത്ത സർവീസിൽ മാറ്റണം കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ വേരിയേറ്റർ ബോഡി, റോളർ സെറ്റൊക്കെ നോർമൽ സാധാരണ തേയ്മാനങ്ങളൊക്കെ ഉള്ളൂ. ഇത് സി വി ടി ക്ലച്ചിൻ്റെ ബാക്കിൽ വന്ന മെയിനായിട്ടുള്ളൊരു പാർട്ടാണ്. ആ ഐറ്റം നമുക്കൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി, ക്ലീൻ ചെയ്ത് കയറ്റാനുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ സെൽഫ് അടിക്കുമ്പോഴുള്ള ഒരു ബെൻഡെക്സ് യൂണിറ്റാണിത്. സെൽഫിൻ്റെ ബെൻഡെക്സ് ആണ്. അപ്പോൾ ഈ ഐറ്റം നമുക്ക് മാറ്റിയിടണം കേട്ടോ. കാരണം വെച്ചാൽ അതിൻ്റെ സ്പ്രിങ്ങിൻ്റെ ടെൻഷനൊക്കെ പോയിട്ട് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാത്തൊരു സിറ്റുവേഷനാണ്. ഇതിപ്പോൾ അങ്ങനെ കയറി വന്നാൽ അതേപോലെ തന്നെ ഇറങ്ങി പോകണം. ആ പ്രോപ്പറായിട്ടുള്ള വർക്കിംഗ് അല്ല അത്. അപ്പോൾ അതൊന്ന് മാറ്റിയിടേണ്ട അത്യാവശ്യമാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്, ഓയിൽ ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള സർവീസ് വർക്ക്, സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകൾ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കൂടി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് പറയാം, എസ്റ്റിമേറ്റ് എമൗണ്ട്. അപ്പോൾ അടുത്ത സർവീസിൽ നമുക്ക് ആ മൂന്നായിട്ടും മാറാനുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എയർ ഫിൽറ്റർ, പ്ലഗ്, ബെൽറ്റ് അടുത്ത സർവീസിൽ നമുക്ക് ചേഞ്ച് ചെയ്താൽ മതി. ഇത് തൽക്കാലം സർവീസിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൂടി വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ഓക്കെ.